Euro രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങുമ്പോൾ മരണ ഗ്രൂപ്പിലായിരുന്നു spain. എന്നാൽ ആ മരണ ഗ്രൂപ്പിലെ മൂന്ന് കളികളും വിജയിച്ചുകൊണ്ട് അവർ പ്രീ ക്വാർട്ടറിലേക്ക് കടന്നു. ഇറ്റലി, ക്രൊയേഷ്യ, അൽബേനിയ എന്ന മൂന്ന് ടീമുകളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അവർ പ്രീ ക്വാർട്ടറിൽ ജോർജിയയെയും ക്വാർട്ടറിൽ ജർമ്മനിയെയും തോൽപ്പിച്ച് സെമി ഫൈനലിലെത്തി. സെമി ഫൈനൽ ലാമിൻ യമാൽ എന്ന കൗമാരക്കാരൻ്റെ മികവിൽ ഫ്രാൻസിനെ തോൽപ്പിച്ച് ഫൈനലിലെത്തിയിരിക്കുന്നു. യൂറോ കണ്ട ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായ യാമിൻ യമാലിൻ്റെ ഗോൾ ചരിത്രത്തിൽ ഇടം ഇടം നേടി. ഒരു മേജർ ടൂർണമെൻറ്റിൽ ഗോളടിക്കുന്ന പെലെയെ മറികടന്ന് പതിനാറ് വയസ്സും മുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസവും എന്ന പ്രായം കുറഞ്ഞ താരത്തിൻ്റെ റെക്കോർഡ് ഇന്ന് യാമിൻ യമാൽ എന്ന ആ കുഞ്ഞു കൗമാരക്കാരൻ്റെ പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് വേൾഡ് കപ്പ് വെയിൽസിനെതിരെ പതിനേഴ് വയസ്സും ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ദിവസവും എന്ന പെലെയുടെ റെക്കോർഡ് മറികടക്കാൻ യാമിൻ യമാൽ എന്ന കൗമാരക്കാരൻ അവതരിച്ചു. അതുമാത്രമല്ല, ആറ് ടൂർണമെൻറ്റ് ആറ് മത്സരങ്ങൾ വിജയിക്കുന്ന ടീമായി spain മാറി. ഒരുപറ്റം കൗമാരക്കാരായ കളിക്കാരുടെ മികവിൽ കാളപ്പോരിൻ്റെ നാട്ടിൽ നിന്നും വന്ന spain വർദ്ധിച്ച വീര്യത്തോടുകൂടി നിറഞ്ഞാടി യൂറോയിൽ ഒരു പക്ഷേ കപ്പ്, യൂറോ കപ്പ് വരെ നേടാൻ സാധ്യതയുള്ള ടീമായി മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി പത്ത് വേൾഡ് കപ്പിൽ ടിക്കി ടാക്കയിലൂടെ നിറഞ്ഞാടിയ spain ഇൻ്റെ മറ്റൊരു മുഖമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂറോയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ വേട്ടക്കാരനായി മാറിയ യാമിൽ യമാൽ എന്ന ആ കുഞ്ഞു കളിക്കാരൻ്റെ മികവിൽ ഫൈനലിലെത്തിയിരിക്കുന്ന spain ഇനെ ഒരു പക്ഷേ കപ്പ് നേടാൻ വരെ സാധ്യതയുള്ള spain എന്ന് നമ്മൾ പറയേണ്ടി വരും.